കരൾ രോഗങ്ങൾ ഇപ്പോൾ സർവ്വസാധാരണമായി കാണുന്ന ഒരു തരത്തിലേക്കാണ് നമ്മുടെ സമൂഹത്തിൻ്റെ പോക്കും. നമ്മൾ കാണ നമ്മൾ കൂടുതലും കാണുന്നുണ്ടത്. പലയിടങ്ങളിലും പല രീതിയിലാണ് ലിവർ ഡിസീസസ് നമ്മൾ കാണുന്നത്. അപ്പം എന്തുകൊണ്ടാണ് നമ്മുടെ ഇടയിലേക്ക് ഈ ലിവർ ഡിസീസ് ഇത്രയും വരാൻ കാര്യം എന്ന് നോക്കാം. എങ്ങനെ നമുക്കിത് തടയാം, എങ്ങനെ നമുക്ക് ലിവർ ഡിസീസ് വരാതെ നമ്മളെ തന്നെ സംരക്ഷിക്കാം എന്ന് നോക്കാം. അതായത് കരൾ ദഹനേന്ദ്രിയങ്ങളുടെ ഒരു ഭാഗമാണ്. അപ്പോൾ സ്വാഭാവികമായിട്ട് നമ്മുടെ ഭക്ഷണത്തിന് ഒരു വലിയ റോളുണ്ട്. കരളിലൊരു അസുഖം വരാൻ ഭക്ഷണത്തിന് ഒരു വലിയ റോളുണ്ട്. അപ്പം നമ്മളുടെ ഭക്ഷണത്തിൻ്റെ ക്രമത്തിൽ വരേണ്ട മാറ്റങ്ങൾ വരുത്തിയിരിക്കേണ്ട സമയം ശരിക്കും കഴിഞ്ഞിരിക്കുകയാണ്. നമ്മുടെ സൊസൈറ്റിയുടെ രീതികൾ അത്രയധികം മാറിക്കഴിഞ്ഞു. നമ്മൾ കഴിക്കുന്ന ഫാസ്റ്റ് ഫുഡ് അല്ലെങ്കിൽ പ്രോസസ്ഡ് ആയിട്ടുള്ള ഫുഡ്, പ്രോസസ്ഡ് ഫുഡ് എന്ന് പറയുമ്പം ഉപ്പിലിട്ടത്, വിനാഗിരിയിലിട്ടത്, അച്ചാറാക്കിയത്, അല്ലെങ്കിൽ അത് പ്രോസസ്സ് ചെയ്ത് പ്രോസസ്സ് ചെയ്ത് അതിൻ്റെ ബേസിക് എന്തായിരുന്നോ സാധനം അതല്ലാതെ മാറിയിരിക്കുന്ന ഫുഡ്. അപ്പോൾ പ്രോസസ്ഡ് ഫുഡ് പരമാവധി കുറയ്ക്കുക. പാക്കറ്റുകളിൽ വരുന്ന ഫുഡ് അഡിറ്റീവ്സ് ആഡ് ചെയ്തിട്ട്, അതെ കുറേ ഫോർട്ടിഫൈയിങ് ഏജൻസും കുറേ കെമിക്കൽസും കുറേ ആർട്ടിഫിഷ്യൽ കളേഴ്സും ഫ്ലേവേഴ്സും ആഡ് ചെയ്ത് വരുന്ന കുറേ അധികം ഭക്ഷണ പദാർത്ഥങ്ങൾ നമ്മളുടെയൊക്കെ ഫ്രിഡ്ജിലും കിച്ചണിലും കബേർഡ്സിലും ഒക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. അവയെ നമ്മൾ മിനിമൈസ് ചെയ്യുക, ഓൾമോസ്റ്റ് വേണ്ടാന്ന് തന്നെ വെക്കാം. അപ്പോൾ ആ രീതിയിൽ നമ്മുടെ ഭക്ഷണത്തെ ക്രമീകരിക്കേണ്ട സമയം വന്നിരിക്കുന്നു ഇന്നത്തെ കാലത്തെ ഈ ലിവർ ഡിസീസസിൻ്റെ ഈ ഒരു ഇത്രയധികം പ്രിവലൻ്റ് ആയിട്ട് കാണുന്നത് കൊണ്ട്. പിന്നെ ചെയ്യാവുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ നമ്മളുടെ ലൈഫ് സ്റ്റൈലിനെ കുറച്ച് മോഡിഫൈ ചെയ്യണം. നമ്മൾ കാണുന്നുണ്ട് ലിവർ ഡിസീസസ് ഏറ്റവും കൂടുതൽ കാണപ്പെടുന്നത് ചില അസുഖങ്ങൾ വന്ന്, പ്രമേഹം അല്ലെങ്കിൽ ഹൈപ്പർ ടെൻഷൻ, ബ്ലഡ് പ്രഷർ വന്ന് അതിൻ്റെ മരുന്നുകൾ കൃത്യമായിട്ട് കഴിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാരിൽ ലിവർ ഡിസീസ് വരാറുണ്ട്. അപ്പോൾ ഡ്രഗ് ഇൻഡ്യൂസ്ഡ് ആയിട്ട് അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും അസുഖങ്ങൾക്ക്, അപ്പോൾ ഈ ഡ്രഗ് ഇൻഡ്യൂസ്ഡ് ആയിട്ടുള്ള ലിവർ ഡിസീസ് വരാതിരിക്കണമെങ്കിൽ സ്വാഭാവികമായിട്ട് ലൈഫ് സ്റ്റൈൽ ഡിസോർഡേഴ്സ് വരാതിരിക്കാനുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്യണം. അപ്പോൾ ലൈഫ് സ്റ്റൈൽ ഡിസോർഡേഴ്സ് വരുന്നത് ഒബീസ് ആയിട്ടുള്ള ഒരാളല്ലേ, അമിതമായി വണ്ണമുള്ള ഒരാൾ. അപ്പോൾ ഒബീസിറ്റി അതിനുള്ളൊരു ഫാക്ടറാണ്. അപ്പോൾ നമ്മളുടെ ബി എം ഐ കൂടുന്നുണ്ട്, നമ്മളുടെ വണ്ണം, നമ്മൾ ശരീരം ഭാരം കൂടുന്നുണ്ട് എന്നൊരു തോന്നൽ വന്നു കഴിഞ്ഞാൽ ആ ശരീരഭാരം നോർമലിലേക്ക് വരുത്താനുള്ള അത്യാവശ്യ കാര്യങ്ങൾ നമ്മൾ ചെയ്തിരിക്കണം. അതുപോലെ നമ്മൾ ഡയബറ്റീസിലേക്ക് പോവുകയാണ്, അല്ലെങ്കിൽ അതിൻ്റെ ബോർഡർ ലൈനിലെത്തി, അല്ലെങ്കിൽ ബി പി ബ്ലഡ് പ്രഷറിൻ്റെ ബോർഡർ ലൈനിലെത്തി, അതിലേക്ക് നമ്മൾ കയറാൻ പോകുന്നു എന്നുള്ളൊരു റിയലൈസേഷൻ നമുക്ക് വന്നു കഴിഞ്ഞാൽ അന്ന് മുതൽ നമ്മൾ അതിനെ മാക്സിമം കുറയ്ക്കാൻ നോക്കണം. എന്നാൽ മാത്രമേ നമുക്ക് നമുക്ക് ഒരു ഹെൽത്തി ലിവർ ഭാവിയിൽ നമുക്ക് ഉണ്ടാവുള്ളൂ. അപ്പം അങ്ങനത്തെ കാര്യങ്ങൾ ചെയ്യാം. പിന്നെ അത്യാവശ്യം എക്സസൈസസ്. ഇപ്പോൾ ഫുഡ് നമ്മൾ പറഞ്ഞു, ലൈഫ് സ്റ്റൈലിൽ വരുത്തേണ്ട മാറ്റങ്ങൾ, സമയം ക്രമീകരിക്കുക, ഉറക്കത്തിൻ്റെ സമയം കൃത്യമായിരിക്കണം, ഭക്ഷണം കഴിക്കുന്ന ടൈംസ് കൃത്യമായിരിക്കണം. കൃത്യം എന്ന് പറയുമ്പോൾ ഇപ്പോൾ ഒരു മണിക്കെന്ന് പറയുമ്പോൾ ഒരു മണിക്ക് തന്നെ കഴിക്കുക, അതൊരു നിബന്ധനയായി മാറുമ്പോൾ ഇത് സാധിക്കില്ല എന്നാണ് പൊതുവെ ആൾക്കാർ പറയാറ്. അങ്ങനെ വേണ്ട, നമുക്കൊരു റേഞ്ച് ഓഫ് ടൈം വെക്കാം, വൺ ടു വൺ തേർട്ടി. അപ്പോൾ ആ സമയത്തിനുള്ളിൽ കഴിച്ചിരിക്കണം. ആ രീതിയിൽ നമുക്ക് നമ്മുടെ ടൈമിങ്സ് ക്രമീകരിക്കാം. ഭയങ്കര സ്ട്രിക്റ്റ് അല്ലെങ്കിലും അത്യാവശ്യം നമ്മളുടെ ഹെൽത്തിനെ ബാധിക്കാത്ത വിധത്തിലുള്ള ടൈമിങ്സ് നമുക്ക് കീപ്പ് ചെയ്യാൻ പറ്റും. അതുകൂടാതെ എക്സസൈസ്, ബ്രിസ്ക് ആയിട്ടുള്ള എക്സസൈസ്. നമുക്കിപ്പം നമ്മളുടെയൊക്കെ ജീവിത രീതിയിൽ വന്ന മാറ്റങ്ങൾ വളരെയേറെയാണ്. നമ്മൾ ഒട്ടും നടക്കുന്നില്ല, നമുക്ക് ഒന്നിനും ആയാസപ്പെടേണ്ട ഒരു കാര്യവും നമ്മുടെ ജീവിതം ഇപ്പം അരയ്ക്കുക അല്ലെങ്കിൽ എന്താ പറയുക ഒന്നും തന്നെ വെള്ളം കോരുക, നമ്മൾ ബസ് കയറി നമ്മൾ ബസ് സ്റ്റോപ്പ് വരെ പോലും ചിലപ്പം വണ്ടിയിൽ പോയിട്ട് വണ്ടി അവിടെ വെച്ച് ബസ്സിൽ കയറി പോവുകയായിരിക്കും ചെയ്യുക. ഓഫീസിൽ വന്നാലും നമ്മൾ ഫുൾ ടൈം കസേരയിലായിരിക്കും ഇരിക്കുക. ഒരു സാധനത്തിനും നമ്മൾ ഒന്നും ചെയ്യുന്നില്ല. ഇപ്പോൾ വീട്ടമ്മമാരാണെങ്കിലും കല്ലിട്ട് തുണി അലക്കുകയോ അല്ലെങ്കിൽ അരയ്ക്കുകയോ അങ്ങനെ ഒന്നും തന്നെ ഇല്ല. അപ്പോൾ എക്സസൈസ് നമുക്കില്ല. അപ്പോൾ ആ ഒരു സ്റ്റേജിലായതുകൊണ്ട് തന്നെ നമുക്ക് എക്സസൈസിന് അത്രയും ഇമ്പോർട്ടൻസ് ഉണ്ട്. അപ്പം നമ്മൾ അത്യാവശ്യം ഒരു അരമണിക്കൂറെങ്കിലും നമ്മുടെ ബോഡിക്ക് വേണ്ടി നമ്മൾ ഡെഡിക്കേറ്റ് ചെയ്തിട്ട്, വേണ്ട വലിയ വലിയ സംഭവങ്ങളൊന്നും ചെയ്യേണ്ട, ഒന്ന് ഓപ്പൺ എയറിലോ അല്ലെങ്കിൽ നമ്മുടെ ചുറ്റുമുള്ള ബാൽക്കണിയിലോ കോർട്ട്യാർഡിലോ എവിടെയെങ്കിലും അരമണിക്കൂർ കൈവീശി നല്ല സ്വസ്ഥമായിട്ട് നടക്കുക. പിന്നെ അതിൻ്റെ കൂടെ വേണമെങ്കിൽ പ്രാണായാമോ അങ്ങനെ ചെറിയ ചെറിയ ഇരുന്നുകൊണ്ട് ചെയ്യാവുന്ന ഒരു മെഡിറ്റേഷൻ പോലത്തെ കാര്യങ്ങളും കൂടെ ആ കൂടെ നമുക്ക് ചെയ്യാവുന്നതാണ്. ഇതുകൂടാതെ ലിവറിൽ വരുന്ന ഡിസീസസിന് ഒരു വലിയ റീസണാണ് ആൽക്കഹോൾ. എന്നാലും ഇപ്പം നമ്മൾ non alcoholic liver cirrhosis cases കുറേയേറെ കാണുന്നുണ്ട്. അപ്പോൾ ആൽക്കഹോൾ കഴിക്കുന്ന ആൾക്കാർക്ക് തന്നെ ലിവർ ഡിസീസ് വരുമെന്നില്ല. പക്ഷേ ആൽക്കഹോൾ കഴിക്കുന്ന ഒരു വ്യക്തിക്ക് അത് വരാനുള്ളൊരു ചാൻസ് സാധാരണ ഒരു വ്യക്തിയെക്കാളും അറുപത് തൊട്ട് എഴുപത് ശതമാനം വരെ കൂടുതലാണ്. അപ്പം ആൽക്കഹോൾ കൺസംഷൻ ശരിക്കും പറഞ്ഞാൽ ഹാംഫുൾ ആണ്, നോ എന്ന് തന്നെ പറയാം. പക്ഷെ ലിമിറ്റ് ചെയ്യാമെന്ന് മാത്രമേ നമുക്ക് പറയാൻ പറ്റുള്ളൂ. അപ്പം ആൽക്കഹോൾ അല്ലെങ്കിൽ മദ്യപാനം പരമാവധി കുറയ്ക്കുക. എന്തെങ്കിലും ലിവർ ഡിസീസിൻ്റെ സൈൻസ് അല്ലെങ്കിൽ അതിൻ്റെ എന്തെങ്കിലും ലക്ഷണങ്ങൾ കാണിച്ചു തുടങ്ങിക്കഴിഞ്ഞാൽ ഒരു കാരണവശാലും അതിലേക്ക് തിരിച്ചു പോവാതിരിക്കുക. പിന്നെ സ്മോക്കിംഗ്, പുകവലി പുകവലി ഒരു വലിയ കോൺട്രിബ്യൂട്ടറാണ് ലിവർ ഡിസീസസിലേക്ക്. ഇത് കൂടാതെ നമ്മൾ ഹെപ്പറ്റൈറ്റിസ് എന്ന് പറഞ്ഞ ലിവർ ഒരു ലിവർ ഇൻഫെക്ഷൻസ് ഉണ്ട്. അപ്പോൾ ഹെപ്പറ്റൈറ്റിസ് ബി അത് വരുന്നത് സാധാരണ വരുന്നത് അൺപ്രൊട്ടക്റ്റഡ് സെക്സിനാണ്. അപ്പം ആ രീതിയിൽ അങ്ങനെ ഒരു സെക്ഷൽ ഡിസോർഡർ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു അസുഖമുള്ള സെക്ഷൽ ഡിസീസ് ഉള്ള ഒരാളുമായിട്ട് ഇന്റർകോഴ്സ് അല്ലെങ്കിൽ കോൺടാക്ട് നടക്കുമ്പോൾ അത് പ്രൊട്ടക്റ്റഡ് ആക്കി ചെയ്യാൻ നോക്കുക. Because ഇങ്ങനെ റിപ്പീറ്റഡ് ഇൻഫെക്ഷൻസ് വന്നു കഴിഞ്ഞാൽ അത് ഭാവിയിൽ ഒരു ക്രോണിക് ലിവർ ഡിസീസ്, അത് കുറേയേറെ നാൾ നീണ്ടു നിൽക്കുന്ന ലിവർ ഡിസീസ് അല്ലെങ്കിൽ ഈവൻ ലിവർ ക്യാൻസർ വരെ വരാൻ ചാൻസസ് ഉണ്ട് റിക്കറൻ്റ് ആയിട്ട് ഹെപ്പറ്റൈറ്റിസ് വന്നുകൊണ്ടിരിക്കുകയാണെങ്കിൽ. അപ്പോൾ ആ രീതിയിലുള്ള കാര്യങ്ങൾ അവോയ്ഡ് ചെയ്യുക. പിന്നെ അത് അത് കൂടാതെ ഇപ്പം ചെയ്യാൻ പറ്റുന്ന ഒരു വലിയൊരു കാര്യം എന്ന് വെച്ചാൽ നമുക്ക് അത്യാവശ്യം മിക്കവർക്കും health പോളിസീസും അല്ലെങ്കിൽ ഇൻഷുറൻസ് പോളിസീസും ഒക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ ഒരു വർഷത്തിൽ ഒരു പ്രാവശ്യമെങ്കിലും നമ്മുടെ ലിവറിൻ്റെ റെഗുലർ ചെക്കപ്സ് നടത്തുക. ലിവർ എൻസൈംസിൻ്റെയും ലിവർ ഫങ്ഷൻസിൻ്റെയും സ്റ്റഡീസ് ഒരു പ്രാവശ്യമെങ്കിലും വർഷത്തിൽ കൃത്യമായിട്ട് നടത്തുക. എന്ന് വെച്ചാൽ ഇപ്പോൾ നമുക്ക് കിട്ടുന്ന ഭക്ഷണത്തിൻ്റെ ക്വാളിറ്റിയും നമ്മളുടെ ലൈഫ് സ്റ്റൈലിൻ്റെ ക്വാളിറ്റിയും, നമ്മൾ കുറേ അധികം എക്സ്പോസ്ഡ് ആവുന്നുണ്ട്, കുറേ പൊല്യൂട്ടൻസ് ഉണ്ട്, നമ്മൾ പുറത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ ഉണ്ടാവുന്ന ഈ അന്തരീക്ഷത്തിൽ ഉണ്ടാവുന്ന കുറേ അധികം പൊല്യൂട്ടൻസ് ഉണ്ട്, ആ പൊല്യൂഷൻ നമ്മൾ ഫേസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം കൊണ്ടും ചാൻസസ് കൂടുതലാണ് ലിവറിന് പ്രശ്നങ്ങൾ വരാൻ. അപ്പോൾ ഈ ചാൻസസ് നമ്മൾ പ്രോപ്പറായിട്ട് മോണിറ്റർ ചെയ്യുക. അങ്ങനെ എന്തെങ്കിലും കണ്ടു കഴിഞ്ഞാൽ നമ്മൾ അതിന് പ്രോപ്പറായിട്ട് ഒരു കൺസൾട്ടേഷൻ കഴിഞ്ഞ് ട്രീറ്റ്മെൻറ്റ് എടുത്ത് അത് ഹാൻഡിൽ ചെയ്യാൻ നോക്കുക.